ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി പോയ കുറേ എണ്ണം അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഗസ്റ്റായിട്ട് കയറിയതാണ്. ഗസ്റ്റായിട്ട് കയറിയതാണ് എങ്കിൽ തന്നെയും അതിനകത്തുള്ള 7 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ആ 7 കണ്ടസ്റ്റൻസിൽ ഒരാൾ ആദില എന്ന് പറയുന്ന നാറി, അവൾ ഇന്നലെ ഔട്ടായി പോയി. ബാക്കി 6 പേരുണ്ട്. അപ്പം ഈ 7 പേരുള്ളപ്പോൾ തന്നെ ആ വെളിയിൽ നിന്ന് കയറിയ നാറികളെല്ലാം കൂടി ഒരു പെൺകുട്ടിയെ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ പറ്റുമോ അതുപോലെ അവർ എല്ലാ എണ്ണവും വന്നതിൻ്റെ അന്ന് മുതൽ ആ ഒരു പെൺകുട്ടിയെ ആക്രമിക്കാൻ തുടങ്ങി. കണ്ടുകൊണ്ട് നിൽക്കുന്ന കാണികൾക്കൊന്നും അത് താങ്ങാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു ദിവസം കൂടി കഴിയണേ എന്ന് പ്രാർത്ഥിക്കണ്. ആ ഒരു പെൺകുട്ടിക്ക് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അവളെ മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യങ്ങൾ ഈ ആദില എന്ന് പറയുന്ന കട്ടപ്പ പറഞ്ഞുണ്ടാക്കണത് എൻ്റെ പൊന്നോ അപാരം തന്നെ. ചുമ്മേണ നിന്റെ വീട്ടിലുള്ള നിന്റെ ഉമ്മ നിന്റെ വാപ്പ പീഡിപ്പിച്ചെന്ന് നീ പറഞ്ഞ്, അതുപോലെ നൂറേന്ന് പറഞ്ഞ കള്ളിയ അവള ആരൊക്കെ ഗൾഫിലിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞെടി നുണച്ചികളെ, നീയൊക്കെ രണ്ടെണ്ണം കൂടെ നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. നീയൊക്കെ ലെസ്ബിയനാണ്, നീ ലെസ്ബിയനാണ് ആദില. അതിൻ്റെ പേരിൽ ആ നൂറെ എന്ന് പറയുന്ന അവളെ കൂടെ വശത്താക്കി അവളെയും കൂടെ ലെസ്ബിയൻ എന്നും പറഞ്ഞ് നീ വിളിച്ചോണ്ട് പോയ നാറിയാണ് നീ. ഇത്തിരിയെങ്കിലും ബോധം നിനക്കുണ്ടായിരുന്നെങ്കിൽ ഈ അനുമോളെന്ന് പറയുന്ന ഒരു പെൺകുട്ടി അതൊരു പാവമാണ്. നിന്നെയൊക്കെ അവളെ ഫ്രണ്ടായിട്ട് കരുതി കരുതി അവൾ അത്രയ്ക്കങ്ങ് സ്നേഹിച്ചു പോയി. ആദ്യം കട്ടപ്പ ശൈത്യയായിരുന്നു. ശൈത്യയുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു, ജെനുവിനായിട്ടുള്ള സ്നേഹമായിരുന്നു. അവരെന്തെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ കാര്യങ്ങൾ എവള് ചെന്ന് ആ കട്ടപ്പ ശൈത്യ എന്തോന്ന് ചെയ്യുമായിരുന്നു. ചെന്ന് അപ്പാനി ശരത്തിൻ്റെ അടുത്തും ആര്യൻ്റെ അടുത്തും അക്ബറിൻ്റെ ടീമിലോട്ട് പോയി അവിടെ വിളമ്പാൻ തുടങ്ങി. പാവം അതിൻ്റെ ഉയിര് കൊണ്ട് പോലും അത് പറയാത്ത കാര്യങ്ങളാണ് ചെന്ന് അവിടെ ചെന്ന് വിളമ്പിക്കൊടുത്തത്. ഇതിനെ എങ്ങനെയൊക്കെ ഇതിനെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വാക്കുകൊണ്ടായിരുന്നാലും ഇവള് ദ്രോഹിച്ചു കൊണ്ടിരുന്നു. ഇപ്പം എന്താ കൂട്ടത്തോടെ വെളിയിൽ പോയത് അത്ര എണ്ണം കയറി. കുത്തിത്തിരിപ്പ് ബിൻസി എന്ന് പറയുന്ന സാധനം അതുക്ക് മേലെ എല്ലാം കുത്തിത്തിരിപ്പുകൾ തന്നെ. ഇവളെല്ലാവരും കൂടെ വെളിയിൽ യോഗം കൂടിയതിന് ശേഷം ഇതിനകത്ത് കയറിയിട്ട് ഇന്ന ഇന്ന ബോംബുകൾ അനുമോൾക്കെതിരെ പൊട്ടിക്കണമെന്നും അവരെല്ലാം കൂടി ഒത്തു കൂടി ആലോചിച്ചതിന് ശേഷം സരിക, ശാരിക, അതിൽ രേണു മാത്രം ഇല്ല കേട്ടാ. ഈ സാധനങ്ങൾ അത്രയും കൂടെ വെളിയിൽ നിന്ന് അകത്തോട്ട് കയറിയിട്ട് ഈ ഒരു പെൺകുട്ടിയെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അത്രയും അവർ വാക്കുകൊണ്ടായിരുന്നാലും ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ പോലുമല്ല. ഇത് ഈ ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ ഇത് 100-ാമത്തെ ദിവസത്തിലേക്ക് കടന്നപ്പോൾ വരെ ഈ പെൺകുട്ടി അതിനകത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് വേദനിച്ച വേദന ഒരു മനുഷ്യൻ പോലും ഈ 6 സീസൺ കഴിഞ്ഞ് ഒരു മനുഷ്യൻ പോലും ഇതുപോലെ വേദനിച്ചിട്ടില്ല. അത്രയ്ക്ക് ഈ പെൺകുട്ടി വേദനിച്ചു. അതിനുമുണ്ട് ഒരു അമ്മയും അച്ഛനും അവിടെ, സുഖമില്ലാത്ത അമ്മയും അച്ഛനും അതിനുണ്ട്. അവരിത് കണ്ടോണ്ടിരിക്കുകയാണ്. അവർക്കെന്ത് വേദനയുണ്ട്. ഈ പ്രേക്ഷകരായ ഞങ്ങൾ, ഈ കാട്ടിൻ്റെ ഇടയിൽ കിടക്കണ എന്നെ പോലെയുള്ള എത്രയോ അമ്മമാർ ആ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. അവരെ വാക്കുകളൊക്കെ ഇടറിപ്പോവേണ് ഇത് കണ്ടിട്ട്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് അവരുണ്ടാക്കണ. പണ്ട് പണ്ട് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന് കയറിയ സമയത്ത് ഈ ആദിലെ നൂറെ ശൈത്യ ഇവരെല്ലാവരും കൂടെ ഇരിക്കണ സമയത്ത് പോലും അപ്പോഴാണ് ഈ ബിൻസിയും അപ്പാനി ശരത്തിൻ്റെ പ്രശ്നം അവിടെ വരണത്. അവർ തങ്ങളിൽ അവരൊക്കെ എന്തൊക്കെയോ കാണിക്കണുണ്ട് രണ്ടും കൂടി. അപ്പോഴ് ഈ ആരാണ് ചെന്നീന്ന് പറഞ്ഞ കട്ടപ്പ ശൈത്യയാണ് പറയണ. ആ വീഡിയോ ഇറങ്ങിയായിരുന്നു. അതും അനുമോള് ബേക്കിൽ നിൽക്കണതേ ഉള്ളൂ. ഈ ശൈത്യ, ആദില, നൂറ, ഷാനവാസ് ഇവരെല്ലാവരും പരസ്പരം ഇരുന്നും കൊണ്ട് ഇവരെ കാര്യങ്ങൾ പറയുന്നു. അപ്പോഴ് ഇവള് ബേക്കിലോട്ട് നിൽക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഈ കുട്ടിയാണ് അതിൻ്റെ മണ്ടയിൽ ഇപ്പം എന്താ മറ്റവള് വെളിയിലൊക്കെ പോയോ, അവളുമാർ കയറി വന്നതിന് ശേഷം അനുമോളേണ് പറയണ. പാവ അതിങ്ങനെ മിണ്ടാതെ ബേക്കിലോട്ട് നിൽക്കുന്നു. ഇവരെല്ലാവരുമാണ് ചർച്ച നടത്തണത്. അവളെ മണ്ടയിലോട്ട് ചാർത്തി. അപ്പോഴീ ഈ കുട്ടി എന്തോന്ന് ചെയ്ത് അനുമോളെ മനസ്സിൽ വേറെ ആരെ ഇട്ട് കൊടുക്കണ്ട എന്ന് വിചാരിച്ചു. അത് അതിൻ്റെ മനസ്സാണത്. അത് എന്ത് വന്നാലും സഹിച്ചു നിൽക്കുകയാണ്. അവിടെ ഒന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഇവരെല്ലാവരും കൂട്ടത്തോടെ ഇല്ല കടന്തല് കൂട് വയ്ക്കും കണക്കാണ് ഇവരെല്ലാവരും കൂടെ വന്നത്. ഇവളതിൻ്റെ മധ്യത്തായിപ്പോയി. ഈ അനീഷിന് അനുമോളടുത്ത് പ്രണയം ഉണ്ടായിരുന്നെന്ന് അവൻ പറഞ്ഞ് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പറഞ്ഞ്. അതിനു മുമ്പ് ഇവൻ ഓരോ കോലങ്ങൾ കാണിച്ച്. എടാ അനീഷ, എനിക്ക് ചോദിക്കാനുള്ളത്, നീ അങ്ങനെ പ്രണയിച്ചിട്ടുണ്ട്, ഈ പെൺകുട്ടിയെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക്, അല്ലെങ്കിൽ നീ അവിടെ വെച്ച് പറഞ്ഞ് അത് നിന്റെ ഗെയിമായിരിക്കും, നിന്റെ ഗെയിം പ്ലാനായിരുന്നു. അത് അവസാന ലാസ്റ്റ് ഘട്ടത്തിൽ അനുമോള നെഗറ്റീവായി ജനങ്ങൾ ചിത്രീകരിക്കണം, നിനക്ക് പോസിറ്റീവാവണം, അതിനു വേണ്ടി നീ അനുമോളെ വെച്ചുള്ള കളിച്ച കളി. അഥവാ നിനക്ക് യഥാർത്ഥ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ നീ ആ പെൺകുട്ടി ഇത്രത്തോളം ഈ വെളിയിൽ നിന്ന് കയറി വന്ന് അവള് ഒരു ബ്രദറിനെ പോലെ കാണണമെന്ന് പറഞ്ഞ്, എന്നാൽ തന്നെ ഒരു സഹോദരി എന്നുള്ള നിലയ്ക്ക് നീ അവിടെ പറഞ്ഞല്ലോ മുമ്പ്, എൻ്റെ പെങ്ങളൂട്ടിയാണെന്ന് നീ അവിടെ ആ കിച്ചണിനകത്ത് നിന്ന് നീ പറയുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു നീ ആയിരുന്നു എങ്കിൽ, എടാ നിന്റെ സഹോദരിയായിട്ടോ അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളൊരു പെണ്ണായിരുന്നു എങ്കിൽ നീ അവിടെ ഇത് തേനീച്ചക്കൂട് പൊതിയുമ്പം നീ എന്തോന്ന് ചെയ്യുമായിരുന്നടാ? നീ വന്ന് ഒന്നുകിൽ അത് നിർത്താൻ പറഞ്ഞേനായിരുന്നു. നോക്കിക്കൊണ്ടാണ് നിന്നത്. ഈ രംഗം കണ്ട് നീയും ആസ്വദിച്ച്. അപ്പഴ് നിന്റെ ഗെയിം പ്ലാനായിരുന്നു. ഈ അനുമോള് കപ്പടിക്കും എന്ന് ഉള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും കാണിക്കണത്. ഈ അനുമോക്ക് PR ഉണ്ട്, PR ഉണ്ട്, PR ഉണ്ടെന്ന് പറയണ അതും ആ ഒരു പെൺകുട്ടിയെ തകർക്കണം, അനുമോൾ അവതിനകത്തുനിന്ന് കിറ്റ് ചെയ്ത് പോണം. ഇതിന് വേണ്ടിയുള്ള വേലകളാണ് നീയൊക്കെ കളിച്ചുകൊണ്ടിരിക്കണത്. പൊന്ന അനുമോളെ, നമുക്കിവിടെ നിന്ന് പറയാനേ പറ്റൂ ഓരോരുത്തർക്കും. അനുമോള് എങ്ങനെയെങ്കിലും ഇത്രയും ദിവസം, അല്ലെങ്കിൽ 98 ദിവസമായിട്ട് ഇത്രയും ദിവസം സഹിച്ച് നിന്നെങ്കിൽ അനുമോൾ ഇനി 2 ദിവസം കൂടി സഹിക്കണം, സഹിച്ചവിടെ നിൽക്കണം. ഈ പരമനാറി ആദില ചെറ്റ നൂറ ശൈത്യ, ഇത് മൂന്നെണ്ണം കൂടെ കൂടിക്കൊണ്ട് എന്തെല്ലാണ് അനുമോളെ പറയണ. ഈ എടി എടി നാറി ആദിലേ, കൂറ ആദിലേ, എടി കൂറ നൂറേ, എടി നീയൊക്കെ എന്തേരടി പറയണ? എടി നിനക്കൊന്നും ഒരു കൾച്ചറും ഇല്ലടി. എടി നീ ഈ പെൺകുട്ടിയെ കണ്ടു, ഇങ്ങനെ ഉള്ളൊരു കൂട്ടുകാരിയെ കിട്ടാൻ നീയൊക്കെ പുണ്യം ചെയ്യണോടി. എടി നീയൊക്കെ പുണ്യം ചെയ്യണം, നീയൊക്കെ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളൂ. ഈ കുട്ടിയുടെ മനസ്സ് തുറന്നത് ഹൃദയം പൊട്ടി അത് കരയണ ഒരു പ്രമോ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ പ്രമോ ഒന്ന് കാണാം. എവള് പോവാൻ നേരത്ത് നൂറേരെ ചെവിയിലും ശൈത്യരെ ചെവിയിലും എവള് പൊത്തിപ്പിടിച്ച് കടിച്ചിട്ട് പറയണ്, ഞാൻ വെറുതെയെങ്കിലും ഒരു കഥ പൊട്ടിക്കാൻ പോവേണ്. ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കി. എന്തോന്നാണ് അക്ബറിനെ എന്തേര് അനുമോളെ PR-ന്റെ നമ്പർ എഴുതി കൊടുത്ത് അങ്ങനെ ആരെങ്കിലും ചെയ്യോ? അവരെ ലാസ്റ്റ് അടവാണിത്. ആദ്യം ഔട്ടായി പോയിട്ട് അങ്ങ് ചെന്ന് PR-നെ വിളിക്കണം, PR-ന്റെ നമ്പർ എഴുതി അനുമോള് കൊടുത്ത് അങ്ങ് ചെന്നിട്ട് PR-നെ വിളിക്കണം. എന്നിട്ട് അക്ബറിന്റെ വോട്ട് കുറച്ചിട്ട് എന്തൊരു നൂറേ കയറ്റി വിടണം. അങ്ങനെ ആരെങ്കിലും പറയോ? എടി നിന്റെയൊക്കെ കണക്ക് അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവളല്ലടി നാറി പന്ന സാധനങ്ങളെ. നീയൊക്കെ 2-3 കണക്ക് തന്നെയല്ലേ. കട്ടപ്പാതില കട്ടപ്പ, അതിലേക്ക് മേലെ കട്ടപ്പ നൂറ, കട്ടപ്പ ശൈത്യ, ഇത് മൂന്നെണ്ണം. ഭിന്നിച്ചി അവളും കുറേ എന്തൊക്കെയോ പറഞ്ഞ് അടിക്കാൻ കയറി, എന്തൊക്കെയോണാ എന്തോ നടങ്ങണ. പിന്നെ ഈ ലക്ഷ്മി ഒരു കാര്യം അനുമോളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുമോള് തളരരുത്. അവൾക്കറിയാം, ലക്ഷ്മിക്കറിയാം ഇത് അനുമോളെ തകർക്കാൻ വേണ്ടിയുള്ളതാണ്. അനുമോള് മെൻ്റലി അനുമോക്ക് പ്രോബ്ലം വരണം. അവൾ പറയുന്നുണ്ട് ഞാൻ ഇതുവരെ തകർന്നില്ല, തളർത്തിയവളാ, എന്നിട്ട് ഞാൻ തളർന്നില്ല എന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് അനുമോളെ അവൾ ചേർത്ത് നിർത്തി. ഇന്നിനിയിപ്പോൾ എല്ലാ സാധനങ്ങളും ഇറങ്ങിയപ്പോൾ ഇത്രയും ഉപദ്രവിച്ചിട്ടാണ് ഇവള് മാറി പോണ. എടി നീയൊക്കെ നാശത്തിലടി. കുത്തിത്തിരിപ്പ് ബിന്നി, നിന്റെയൊക്കെ നാശം അടുത്ത്. ആരൊക്കെയോ വീഡിയോ ആയിരിക്കണം കുത്തിത്തിരിപ്പ് ബിന്നീരെ മാപ്പിള പാര ഭർത്താവ് പാര ഉണ്ടാക്കണമെന്ന്. യവന്മാരെത്ര പാര വെച്ചാലും അനുമോള വിന്നറാക്കിയിരിക്കും ജനങ്ങൾ. ഈ ഓരോ കാട്ടിൻ്റെ ഇടയിലും ഗ്രാമത്തിലും കിടക്കണ അമ്മമാരായിരുന്നാലും അതുപോലെ അച്ഛന്മാരായിരുന്നാലും സഹോദരങ്ങളെ, എത്രയോ സഹോദരങ്ങൾ അനുമോക്ക് സപ്പോർട്ടുണ്ട്. എടി PR-ന്റെ ബലത്തിലല്ലടി അനുമോൾ നിൽക്കുന്നത്. ഞാനൊരു PR അല്ലടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെടി അനുമോള എടികളെ. ഇപ്പം എന്താ അനുമോക്ക് ഉണ്ടായ ഈ അനുഭവം അവൾ ചെവിയിൽ പറഞ്ഞ കണക്കിന് തന്നെ അവസാന നിങ്ങൾ ഇറങ്ങണേന് മുമ്പ് ഈ ഒരു കാര്യം പൊട്ടിച്ചിട്ടിറങ്ങണം. ഇത് സത്യമല്ല, ഇത് ഇല്ലാ കഥയാണ്. അനുമോള് നമ്പർ എഴുതി, PR-ന്റെ നമ്പർ എഴുതി പിന്നെ ആദിലേരെ കയ്യിൽ കൊടുത്തതായിട്ട് പൊട്ടിക്കണമെന്ന് അവരെല്ലാവരും കൂടി കൂടിയാലോചിച്ച് അതിന് ബിഗ് ബോസ് ഹൗസിനകത്ത് തീരുമാനിച്ച് ആദിലയായിട്ട് അതിന് ശേഷമാണ് ചെവിയിൽ രണ്ടുപേരെ ചെവിയിൽ പറയുന്നുണ്ട്, ഇത് ഞാൻ പൊട്ടിക്കും. അത്രയും അതിനെക്കൊണ്ട് താങ്ങാൻ പറ്റൂല. ഇത് ഇത്രത്തോളം ചെയ്തിട്ട് ഇത് പിടിച്ചു നിന്ന്. പക്ഷേ എനിക്ക് തോന്നണില്ല ഈ കുട്ടിക്ക് ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്തോ. ആ അച്ഛനും അമ്മയും എങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ഇത്രയും അനുഭവിച്ച ഒരു പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിനകത്തില്ല. എടി നാറി ആദിലേ, കൂറാദിലേ, നൂറേ, എടി ശൈത്യേ, നീ അനുമോളെടുത്ത് ഇനി മിണ്ടി പോവരുത് എടികളെ, നീ എന്നും മിണ്ടരുത്. എൻ്റെ പൊന്നനുമോളെ, നീ വന്നതിന് ശേഷമായിരുന്നാലും അനുമോളെ വീട്ടുകാർ ദയവ് ചെയ്ത് ആ കൂറകളടുത്തോട്ട് വിടരുതേ. കൂറ ഇത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടുപിടിക്കണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അനുമോളെ പറ്റി അനുമോൾ പറഞ്ഞതായിട്ട് പറയുന്നുണ്ടല്ലോ. PR 15 ലക്ഷം കൊടുത്തെന്നും അവസാനം ബിന്നി തന്നെ അത് തിരുത്തേണ്ടി വന്ന് അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് അവള് ഷോർട്സ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പം ഇത് കൊള്ളാല്ലേ ഒരു പെൺകുട്ടിയെ കൊണ്ട് എത്രത്തോളം. അപ്പം അക്ബർ കുറച്ചുകൂടെ ഒന്ന് കരയാൻ നോക്കും. അക്ബർ കള്ളനാണ്. അക്ബർ ഈ ആദിലേരെ യവനും കൂടെ ഉള്ള കളിച്ച കളിയാണെന്നാണ് തോന്നണത്, എനിക്ക് തോന്നണത്. ഈ ഇടയ്ക്ക് വെച്ചൊക്കെ ഭയങ്കര സംസാരങ്ങളായിരുന്നു അവർ കൂടിയിരുന്നിട്ട്. അപ്പം എനിക്ക് തോന്നണ് അക്ബറിനെ കൂടെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും അനുമോളെ കുറച്ചുകൂടി അവിടെ തളർത്തണം. ലക്ഷ്മി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പല രീതിക്കും വരും അനുമോളെ നിന്നെ തകർക്കാൻ. അനുമോക്ക് സപ്പോർട്ട് കൂടുതലാണ്, അതുകൊണ്ട് നിന്നെ തളർത്തിയിടാൻ വേണ്ടിയിട്ട് പല രീതിക്കും അവർ ശ്രമിക്കും, നീ അതൊന്നും കാര്യമാക്കരുത് എന്ന് പറഞ്ഞ് അവരവിടെ കിടന്ന് പറഞ്ഞുകൊണ്ട് പോട്ടെന്ന് വിചാരിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ള, ഈ അനുമോൾ എന്തിനാണ് ആദിലേ നൂറേം വീണ്ടും അനുമോൾ എന്തിനു മിണ്ടാൻ പോയി? എവളൊക്കെ അവിടെ അവിടെ ഇരുന്ന് പറഞ്ഞിട്ടങ്ങ് പോട്ടെന്ന് വെക്കണം. അവള് ചെയ്ത കാര്യമല്ലല്ലോ. പിന്നെ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റൊക്കെ വെളുപ്പിക്കണമെന്ന് പറയുമ്പോൾ എന്തിനാണ് പോയത്? ഇപ്പം ഇന്നലെ ഇത്രയും വെളുപ്പിച്ചതിൻ്റെ പുറത്താണ് ഇന്ന് ഈ അനുമോൾ ഇത് സഹിക്കേണ്ടി വന്ന. വീണ്ടും അനുമോൾ അങ്ങോട്ട്, അല്ലെങ്കിൽ മിണ്ടാതെ മിനുങ്ങാതെ അങ്ങ് നടക്കാമായിരുന്നു. ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് അവൾക്ക് നടന്നൂടെ? കഴിവിൻ്റെ പരമാവധി അങ്ങ് സഹിച്ചൂടെ? ഇത്രയും സഹിച്ചതിനകത്ത് നിന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ നിന്നത്? ഈ അനുമോള് പോണ്ടായിരുന്നു, മിണ്ടാനേ പോവല്ലായിരുന്നു. കച്ചടകളാണ് കച്ചടകൾ. വീട്ടിൽ നിന്ന് വരെ ആ ഉമ്മ ആ വാപ്പ പീഡിപ്പിച്ചെന്ന് വരെ പറഞ്ഞ് ഇറങ്ങി വന്നവളാണ് ഇവളൊക്കെ.
സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ചങ്ക് പൊട്ടിക്കരയുന്ന അനുമോളുടെ ഒരു പ്രൊമോ വന്നിരുന്നു.
ഞാൻ അങ്ങനെ
ഇങ്ങനെ അനുമോൾ കരയാൻ കാരണം ആദില കാണിച്ചിട്ട് പോയ ഒരു പരിപാടിയാണ്. അതെന്താണെന്ന് പറയാം. ആദ്യം തന്നെ പ്രൊമോ തുടങ്ങുമ്പോൾ
ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ
ജിഷിൻ്റെ അടുത്ത് കരഞ്ഞ് അനുമോൾ പറയുകയാണ്, ഞാൻ സത്യമായിട്ടും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല,
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
അവൾ അങ്ങനെ എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കും എന്ന് പറഞ്ഞ് ജിഷിൻ്റെ അടുത്ത് അനുമോൾ സംസാരിക്കുകയാണ്. ആദിലേനെ പറ്റി തന്നെയാണ് ഈ പറയുന്നത്. ഇത് കഴിഞ്ഞ് ആര്യൻ അക്ബറിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്,
അറിയില്ല, പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
കള്ളമാണോ സത്യമാണോ എന്നൊന്നും അറിയത്തില്ല, ആദില ഇങ്ങനെ ഒരു ബോംബ് പൊട്ടി.
അവളങ്ങനെ ചെയ്തിട്ടില്ല. അവൾ പൊട്ടിക്കരയാണ്, ചങ്ക് പൊട്ടിക്കരയടി. ഈ കണ്ണീരിന് ആ ഹൗസിനകത്ത് നീയൊക്കെ സുഖിച്ച് സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് നീയൊക്കെ നിന്റെ വീട്ടിലെ കാട്ടി നീയൊക്കെ സന്തോഷിച്ച് കിടന്ന് നീയൊക്കെ അനുഭവിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് കാണാം. അതിൻ്റെ ഉള്ളുരുവിയാണടി അത് പറയണത്.
ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന്. അതായത് ആദില പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞിരുന്നു, അതാണ് അവിടെ വലിയ പ്രശ്നമുണ്ടാക്കിയത്. സംഭവം
അനുഭവിക്കും അനുമോളെ, എല്ലാ അമ്മമാരും നിനക്കൊപ്പമുണ്ട്. അവളുമാരെ അനുഭവിക്കും. അവള് മാത്രമല്ല, അവളെ പിന്നിൽ അവരൊരു ഗ്രൂപ്പായിട്ട് അവർ കൂടി ആലോചിച്ചാണ് ലാസ്റ്റ് ഘട്ടം മറ്റോര് ഇറങ്ങണേന് മുമ്പ് ഇത് പൊട്ടിക്കണം, ഇത് പൊട്ടിക്കണം എന്ന് പറയും. അപ്പോഴിവിടെ ഞാൻ കേട്ടതാണ്, അനുമോൾ അപ്പോഴിവിടെ പൊട്ടിത്തെറി ഉണ്ടാക്കും, ഈ കാര്യം ഉള്ളതല്ല, ഇത് പൊട്ടിക്കണം. അവളെ ചെവിയിൽ പറഞ്ഞ വാക്കാണ്. ശൈത്യരെ നൂറേരെ അവള് ചെവി കടിച്ചാണ്ട പോവാൻ നേരത്ത് അവളവിടെ തകരും. ഇത് ലാസ്റ്റ് ഇവരെ കൊണ്ടുള്ള ലാസ്റ്റ് അവർ ചെയ്യാൻ പറ്റണ കളിയാണ് ഇത്, നമ്മുടെ ലാസ്റ്റ് കളിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അതിലെ ചെവി കടിച്ചിട്ടാണ് അതിലിറങ്ങി പോണത്. അതിലെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ആ ചെവിയിൽ പറയണത് നമുക്ക് ആ ലൈവിൽ നമ്മൾ കേട്ടതാണ്. ആര്യൻ പറയുന്നുണ്ട് ആദിലെ ഒരു ബോംബ് ഇവിടെ പൊട്ടിച്ചിട്ട് പോവുമെന്ന് അവിടെ പറഞ്ഞതായിട്ട് മറ്റുള്ളവരെടുത്ത് അവർ കൂടി ആലോചിച്ചെന്ന് ആര്യൻ പറയുന്നുണ്ട്.
എന്താന്ന് വെച്ചാൽ ആദില പോകുന്നതിന് മുൻപൊക്കെ ആയിട്ട് ഈ ഓരോ എവിക്ഷൻ നടക്കുമ്പോഴും അനുമോള് ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എഴുതി കൊടുക്കും ആദിലയ്ക്ക്. അപ്പോൾ അത് നൂറയ്ക്ക് വോട്ടിന് വേണ്ടിയിട്ടോ PR-നെ കണക്ട് ചെയ്യാനോ അങ്ങനെ എന്തിനോ വേണ്ടിയിട്ടാണെന്നുള്ളൊരു സംസാരം അവിടെ ഉണ്ടായിരുന്നു. അതിനെ ബന്ധപ്പെടുത്തിയുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ നടന്നത്. അക്ബറിനെ കരിവാരി തേക്കാനാണ് ആ ഒരു നമ്പർ കൊടുത്തത് എന്നൊക്കെയുള്ള സംസാരം അവിടെ ഉണ്ടായി.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അപ്പോൾ അതിനെ ചൊല്ലിയാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അനുമോള് അക്ബറിനെ മോശക്കാരനാക്കണമെന്നൊന്നും അനുമോൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് ജിഷിൻ്റെ അടുത്ത് പറഞ്ഞത്,
അങ്ങനെ എഴുതി കൊടുത്തിട്ടില്ല, അവള് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. കുട്ടി തൊഴുത് പറയുന്നുണ്ട് അവള് ചെയ്തിട്ടില്ല.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു തെറ്റിദ്ധാരണ വന്നതുകൊണ്ട് അനുമോൾ അക്ബറിൻ്റെ അടുത്തേക്ക് സംസാരിക്കാൻ പോവുകയാണ്. അക്ബർ എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അക്ബർ പറയുന്നത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നീ കളിച്ച ചീപ്പ് കളിയാണ്, നിന്റെ രണ്ട് കൂട്ടുകാരികളും എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞതാണ്, എനിക്ക് നിന്നോട് സംസാരിക്കേണ്ടെന്ന് അക്ബർ പറയുന്നു. ഇവളെ
എന്തിനനുമോള് പോണ്? ഇവരെല്ലാവരും കൂടെ കളിക്കണ കളിയാണ്. അവസാനത്തെ അടവ് നമുക്ക് പയറ്റി നോക്കാം എന്ന് പറഞ്ഞ് ചെവിയിൽ പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോണത്. അതിന് മുമ്പ് അവർ അവിടെ ഇരുന്നും കൊണ്ട് ആലോചിക്കുന്നുണ്ട്, ഇത് അവരെ അവസാനത്തെ നമ്പരാണ്, ഇതിൽ അനുമോള് പൊട്ടിത്തെറിക്കും, അനുമോൾ ഇത് കേട്ട് തളരും, അപ്പോൾ അനുമോളെ സപ്പോർട്ട് കുറയും. ഇതെല്ലാം അവരവിടെ പറഞ്ഞതാണ്.
എനിക്കെതിരെ കരിക്കൾ നീക്കിയിട്ടാണ് സംസാരിക്കാൻ വരാത്തത് എന്നൊക്കെ അക്ബർ പറഞ്ഞിട്ട്
ജെന്യുവിനായിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളൂ, ജെന്യുവിനായിട്ട് പോകും.
ഞാൻ
നീ പോടാ നാറി അക്ബറേടാ, നീ പാവാട വള്ളി പിടിച്ചല്ലേടാ നീ നടന്നത്. എടാ നിനക്ക് നീ അന്നേ കൂറയായിരുന്നു, നീ പോടാ. നീ പറയണ ഇവിടെ ആര് വിശ്വസിക്കാൻ? നീ പറയണ ഇവിടെ ആരും വിശ്വസിക്കൂല.
ഇതുവരെ ജെന്യുവിനായിട്ടാണ് ഇവിടെ കളിച്ചത്, ഇനി അങ്ങോട്ട് ഇറങ്ങി പോകുന്നതും
ജെനുവിനായിട്ടാണ് ഗെയിമല്ല ആളുകളെ കാര്യങ്ങൾ നോണാത്രി. എടാ നിനക്ക് മനസ്സിലായി, ആളുകളെ വോട്ടിന് വേണ്ടിയിട്ട് സിമ്പതി കാണിച്ച് കരയണ ലക്ഷണമൊക്കെ കാണിക്കുന്നുണ്ട്.
ജെന്യുവിനായിട്ട് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് വളരെയധികം ഇമോഷണലായിട്ട് കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ട് അക്ബർ പറയുകയാണ്, ഇമാതിരി ചീപ്പ് കളി കളിച്ചിട്ട് കുടുംബം തകർക്കുന്ന PR പുറത്ത് കൊടുത്തിട്ട് ഇമാതിരി ഡേർട്ടി ഗെയിം കളിക്കരുത് എന്ന് അക്ബർ അവിടെ
എടാ കള്ള കള്ള ഹിമാറ, എടാ നിനക്ക് വൻപിച്ച PR ആണെടാ. എടാ നിന്റെ ആൾക്കാരാണ് ഇങ്ങനെ ഈ അനുമോക്ക് വീഡിയോ ഇടുമ്പോഴത്തേക്ക് അനീഷിൻ്റെ നിൻ്റെയും PR-കളാണ് ആ കുട്ടിയുടെ വീഡിയോയും അനീഷിൻ്റെ വീഡിയോയും ചേർത്ത് വെച്ച് എന്തെല്ലാം പോക്കൃത്തരങ്ങൾ കാണിക്കണം. എടാ നിൻ്റെ PR നിനക്ക് വൻപിച്ച PR ആണ്. കുത്തിത്തിരിപ്പ് ബിന്നിക്ക് അതിനെക്കാട്ടി, കട്ടപ്പ ശൈത്യയ്ക്ക് അതിനെക്കാട്ടി, ബിൻസിക്കും ഉണ്ടായിരുന്നു, എല്ലാ എണ്ണത്തിനും PR ഉണ്ടായിരുന്നു, ഷാനവാസിനും ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ ഒരു PR-ൻ്റെ കാര്യവും പറഞ്ഞും കൊണ്ട് നീയൊക്കെ അതിനകത്ത് ഇനി നാറിയ കളി കളിച്ചാലും നടക്കൂല. ആ ഒരു കുട്ടി വിന്നറാവണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. എല്ലാ അമ്മമാർക്കും എല്ലാ സഹോദരങ്ങൾക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്യുക. ആ കുട്ടിയെ ഇപ്പോഴും വേദനിപ്പിച്ചോണ്ട് ലാസ്റ്റുള്ള കളിയാണ് അവർ കളിക്കണത്. ഇന്നിനി എല്ലാ പിശാചുകളും ഇറങ്ങിപ്പോവും. പിന്നെ ഇനി നാളെ ഒരു ദിവസമേ ഉള്ളൂ, മറ്റന്നാൾ ഗ്രാൻഡ് ഫിനാലെ ആയി. നാളെ ഒരു ദിവസം കൂടെ വോട്ടുള്ളൂ. എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്യുക, അനുമോക്ക് വോട്ട് ചെയ്യുക, എല്ലാവരും വിജയിപ്പിക്കുക. ഒരു പാവം കുട്ടി അതിനകത്ത് കിടന്ന് കരഞ്ഞ് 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 അതിൻ്റെ കണ്ണുനീര് വറ്റി ഇങ്ങനെയും അവൾ 100 ദിവസം പിടിച്ച് നിന്ന അവക്ക് ഒരു ബിഗ് സല്യൂട്ട്.